Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Akapparambu Mor Sabor Afroth Yakobaya Suriyani Cathedral വലിയ പള്ളിയിൽ സഹസ്രോത്തര ദിശ്വതാബ്ദി ആയിരത്തി ഇരുന്നൂറാം വർഷ ജൂബിലി സമാപനം പൊതുസമ്മേളനം ഞായറാഴ്ച സംഘടിപ്പിക്കും. കേരള വ്യവസായ നിയമ വകുപ്പ് മന്ത്രി പി രാജീവ് പള്ളിയങ്കണത്തിൽ നടക്കുന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ഡോക്ടർ എബ്രഹാം മോർ സെവേറിയോസ് മെത്രാപ്പോലിത്ത അധ്യക്ഷത വഹിക്കും. ചാരിറ്റി ഫണ്ടിന്റെ വിതരണ ഉദ്ഘാടനം എം പി ബെന്നി ബെഹനാൻ നിർവഹിക്കും. ഡോക്ടർ ഏലിയാസ് മോർ അത്തനാസിയോസ് മെത്രാപ്പോലിത്ത അനുഗ്രഹ പ്രഭാഷണവും പൗരോഹിത്യത്തിന്റെ മുപ്പത് വർഷം പൂർത്തിയാക്കിയ വികാരി ഫാദർ ഗീവർഗീസ് മണ്ണാറമ്പിൽ, ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ ഫാദർ സാബു പാർക്കൽ എന്നിവരെ ആദരിക്കും. ഡോക്ടർ മാത്യു മോർ അന്തിമോസ് മെത്രാപ്പൊലിത്ത മുഖ്യപ്രഭാഷണം നടത്തും. എം എൽ എമാരായ റോജി എം ജോൺ, അൻവർ സാദത്ത് എന്നിവർ വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെ ആദരിക്കും. ഫാദർ ഗീവർഗീസ് മണ്ണാറമ്പിൽ, ട്രസ്റ്റി പി ഡി പോൾസൺ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി സുനിൽ, ആനി കുഞ്ഞുമോൻ, T Y Elias, P V കുഞ്ഞ് തുടങ്ങിയവർ സംസാരിക്കും. ആഘോഷങ്ങളുടെ ഭാഗമായി സ്നേഹവിരുന്നും ഒരുക്കും.